ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ എന്തിനെ പറ്റിയിട്ടാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഗൾഫ് കൺട്രീസിലേക്കൊക്കെ പോകുമ്പോൾ മിക്കവരും നേരിടുന്ന പ്രധാന പ്രശ്നമാണ് മെഡിക്കൽ അൺഫിറ്റ് ആവുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് തിരൂർ പോയിട്ട് രണ്ട് പ്രാവശ്യം അൺഫിറ്റായ ആളാണ്. ഒരു മെഡിക്കലിന് ഇപ്പോൾ ഏകദേശം ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ് മെഡിക്കൽ സെൻ്ററുകാർ മേടിക്കുന്നത്. നമുക്ക് രണ്ട് ചാൻസും തരും. അതിൽ മിക്കവരും അൺഫിറ്റ് ആവുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ് എക്സ്റേയിൽ ഇഷ്യൂ വരുന്നത്. അതിൻ്റെ പ്രധാന സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കഫക്കെട്ട്, ചുമ അങ്ങനെയുള്ള ടൈമിലൊന്നും മെഡിക്കലിന് പോവാതിരിക്കുക. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഭയങ്കര സ്ട്രിക്റ്റായിട്ടുള്ള ചെക്കിങ്ങാണ് മെഡിക്കൽ സെൻ്ററിലുള്ളത്. ഞാൻ കോഴിക്കോടൊക്കെ പോയപ്പോൾ അവിടെ പുറത്ത് ബോർഡ് എഴുതി വെച്ചിരുന്നു, കുവൈത്ത് മെഡിക്കൽ അൺഫിറ്റായി നമുക്ക് വിസ തിരിച്ചു തരില്ല, അൺഫിറ്റ് ആക്കുന്നുള്ള എന്തോ റിപ്പോർട്ട് അയക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്ന് പുറത്ത് എഴുതി വെച്ചത് ബോർഡിലുണ്ടായിരുന്നത്. പരമാവധി നമ്മളിതൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് മാത്രം വിസ കൊടുത്തിട്ട് മെഡിക്കൽ എടുക്കുക. പിന്നെ ചില കൺട്രീസിലേക്ക് മെഡിക്കൽ എടുക്കാൻ വിസയുടെ ആവശ്യം വരുന്നില്ല. ഈ ദുബായ് അങ്ങനത്തെ കൺട്രീസിലേക്കൊന്നും വിസയുടെ ആവശ്യമില്ല മെഡിക്കൽ എടുക്കാൻ. പിന്നെ മെഡിക്കൽ അൺഫിറ്റ് ആവുന്നതിനുള്ള കോമൺ ആയിട്ടുള്ള ഇഷ്യൂ എല്ലാവരും പറയുന്നതാണ് എക്സ്റേ ഉള്ള ഡോട്ട് മാർക്ക്. ചിലവരൊക്കെ പറയുന്നത് എക്സ്റേ ക്ലിയർ ആവാൻ എക്സ്റേക്ക് കയറുന്നതിന് മുമ്പേ സെവനപ്പ്, അതുപോലെ പെട്ടെന്ന് ഗ്യാസ് കയറുന്ന ഡ്രിങ്ക്സ് കുടിച്ചിട്ട് കയറിയാൽ മതി എന്നാണ് ചിലവരൊക്കെ പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഞാൻ തിരൂർ മെഡിക്കൽ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒരു മാസത്തോളം വേണ്ടി വന്നു ആദ്യത്തെ മെഡിക്കലിൻ്റെ ടൈം ക്യാൻസലാവാൻ. എന്നിട്ടാണ് ഞാൻ തിരു കോഴിക്കോട് പോയിട്ട് മെഡിക്കൽ എടുത്തത്. അവിടുന്ന് ഞാൻ ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സായി. ഞാൻ അടുത്ത മെഡിക്കൽ ക്ലിയർ ആക്കാൻ വേണ്ടി ചെയ്ത രീതി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതശൈലി ഒന്ന് മാറ്റിയാൽ മതി. കഫക്കെട്ട് വരാൻ ചാൻസുള്ള ഫുഡൊക്കെ മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തണുത്ത ഫുഡ്, തണുത്ത വെള്ളത്തിൽ കുളി കുളിക്കുക, കൃത്യസമയത്തുള്ള ഉറക്കം, ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മിക്കവരും എക്സ്റേയിലൊക്കെ ഓക്കെ ആയി വരും. പിന്നെ അവർ മെഡിസിൻ തരും, അത് കൃത്യമായി കഴിക്കുക. ഇതിൽ പേടിക്കാനൊന്നുമില്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കൃത്യമായിട്ടുള്ള വ്യായാമം, നല്ല ഭക്ഷണ രീതിയൊക്കെ ഒന്ന് നോക്കി ശരിയാക്കി പോയാൽ എക്സ്റേ പാസ്സാവും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റിപ്ലൈ തരും. Okay, thank you.